ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നിത്യയുടെ അച്ഛൻ നിത്യയെ ഫോൺ ചെയ്യുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. നിത്യയുടെ അച്ഛൻ സുജാത അമ്മയോടും ഭർത്താവിനോടും പറയുന്നുണ്ട്, ഇത്രയും നേരം മകള് വൈകാറില്ല, എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ലെന്നൊക്കെ. പെട്ടെന്ന് നിത്യ അവിടേക്ക് വരുന്നുണ്ട്. നിത്യ ഒരുപാട് സങ്കടത്തോടെയാണ് വരുന്നത്. നിത്യയോട് അച്ഛൻ ചോദിക്കുന്നുണ്ട് എന്താണ് ലേറ്റ് ആയതെന്ന്. അപ്പോൾ നിത്യ ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നിത്യയോടപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ആ സമയത്ത് ജീവനും ശരവണനും അവിടേക്ക് വരുന്നുണ്ട്. നിത്യ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഈ വിവാഹം നടക്കത്തില്ല, എനിക്ക് ഈ വിവാഹത്തിന് യോഗമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നു. നിത്യയുടെ അച്ഛനും ഒരുപാട് സങ്കടമാകുന്നുണ്ട്, എന്താണ് കുട്ടി അങ്ങനെ പറഞ്ഞിട്ട് പോയതെന്നൊക്കെ ഓർത്തിട്ട്. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ആരും വിഷമിക്കേണ്ട, ഞാൻ തന്നെ ചോദിക്കാമെന്ന് പറയുന്നു. നിത്യ റൂമിൽ കയറി കതകടച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സുജാതാമ്മ ഡോറിൽ തട്ടുന്നുണ്ട്. മോള് കതക് തുറക്ക്, ഞാൻ വരട്ടെ എന്നൊക്കെ പറയുന്നു. നിത്യ ഡോറ് തുറക്കുന്നുണ്ട്. അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. സുജാതാമ്മ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അമ്മയുടെ മകളായിട്ട് വരാനുള്ള ഭാഗ്യമൊന്നുമില്ല, ഈ വിവാഹം നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. സുജാതാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മോളെ ഒരുപാട് ആഗ്രഹിച്ചതാണ്, നിന്നെ ഞാൻ മകളെ പോലെയാണ് കാണുന്നത്, നീയും എന്നെ അമ്മയെ പോലെയാണ് കരുതുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പെറ്റമ്മയെ പോലെയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ നീ ഉറപ്പായിട്ടും എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനെന്ന് പറയുന്നു. ആ സമയത്ത് നിത്യയ്ക്കൊരു മെസ്സേജും വരുന്നുണ്ട്. കുറച്ചു മുൻപെടുത്ത സെൽഫി ഫോട്ടോ തന്നെ നിത്യയ്ക്ക് അയച്ചതാണ്. നിത്യ അത് കണ്ടിട്ട് വീണ്ടും സങ്കടപ്പെടുന്നു. ആ ഫോട്ടോ സുജാതാമ്മയെ കാണിക്കുന്നു. അതിനുശേഷം നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. സുജാതാമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. സുജാതാമ്മ പറയുന്നുണ്ട്, ഒരു പെണ്ണിന്റെ മാനം വെച്ചുള്ള കളിയാണിത്, അതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഒരു പെണ്ണിന്റെ മാനത്തിന് വില പറയാൻ പാടില്ല, ഇപ്പൊ തന്നെ ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സുജാതാമ്മ അവനെ വിളിക്കുന്നുണ്ട്. സുജാതാമ്മ ആരാണെന്നൊക്കെ അയാളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിത്യയുടെ കാര്യമൊക്കെ പറയുന്നു. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ആ ഫോട്ടോയെക്കുറിച്ചൊക്കെ നിത്യ പറഞ്ഞിരിക്കും, നിങ്ങൾക്ക് പ്രശ്നമല്ലായിരിക്കും, പക്ഷെ ഞാൻ ആ ഫോട്ടോസ് നാട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം നിങ്ങളെ നാണം കെടുത്തുമെന്നൊക്കെ പറയാണ്. സുജാതാമ്മ അപ്പോൾ അപേക്ഷിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യരുത്, നിങ്ങൾക്ക് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും ഞാൻ തരാം, നമുക്കൊന്ന് നേരിട്ട് കാണണമെന്നൊക്കെ പറയുന്നു. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നാളെ കാണാമെന്നൊക്കെ. സുജാതാമ്മ ഫോൺ വെച്ചതിന് ശേഷം നിത്യ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ എന്തിനാണ് എനിക്ക് വേണ്ടി ഇത്രമാത്രം പൈസ ചെലവാക്കുന്നത്, അതിന് മാത്രം എന്ത് പ്രത്യേകതയാണ് എനിക്കുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോളെ കണ്ടപ്പോഴേ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നീ എന്റെ മകളാണ്, എന്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നു. അവനെ ഞാൻ കാണാൻ പോകുന്നത് പെണ്ണിന്റെ മാനത്തിന് വില പറഞ്ഞത് കൊണ്ടാണ്, അല്ലാതെ പൈസ കൊടുക്കാൻ വേണ്ടി മാത്രമല്ല എന്നൊക്കെ പറയുന്നു. സുജാതാമ്മ നിത്യയോട് പറയുന്നുണ്ട്, മോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയണം, ഒന്നും മറച്ചു വെക്കരുതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം നിത്യയെ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് വീണ വിപിനെ ഫോൺ ചെയ്യുന്നു. ആദ്യമൊന്നും ഫോൺ എടുക്കുന്നില്ല, പിന്നീട് എടുക്കുന്നുണ്ട്. ആ സമയത്ത് വീണ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് എന്റെ കോൾ എടുക്കാത്തത്, എന്നെ അവോയ്ഡ് ചെയ്യുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു.
കാര്യം സാധിച്ചിട്ട് മുങ്ങാനാണോ നിന്റെ പരിപാടി? അതൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഞാൻ നേരിട്ട് പോയി ശ്രേയയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. അത് മാത്രമല്ല നിന്റെ വീട്ടിലേക്കും വരുമെന്നൊക്കെ പറയുന്നു. വിപിൻ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നീ തന്നെയാണ് എന്നെ വീട്ടിലേക്ക് വിളിച്ചത്. രണ്ടു ദിവസത്തെ പരിചയം കൊണ്ട് തന്നെ നീ എന്നെ വീട്ടിലേക്ക് വിളിച്ചു. നീയും ഞാനും കുറെ സമയം ആസ്വദിച്ചു. അതിലിപ്പോ എന്താണ് തെറ്റെന്നൊക്കെ ചോദിക്കുന്നു. നിനക്ക് അതിനു വേണ്ടി എന്തെങ്കിലും പൈസ വേണമെങ്കിൽ അത് ഞാൻ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. വീണയപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിന്നെ അങ്ങനെയല്ല കണ്ടത്, വിവാഹം കഴിക്കുമെന്നാണ് കരുതിയത്. അത് മാത്രമല്ല നീ വിചാരിക്കുന്നത് പോലെ എല്ലാ പെണ്ണുങ്ങളെയും പോലെയല്ല ഞാൻ, നിന്നെ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. ഞാൻ എങ്ങാനും പ്രഗ്നന്റ് ആയാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിപിൻ അപ്പോൾ പറയുന്നുണ്ട്, അതിന് എന്നോടല്ല ഉപദേശം ചോദിക്കേണ്ടതെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. വീണ ദേഷ്യത്തോടെ ഫോൺ വലിച്ചെറിയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ നീ സംസാരിച്ചതെല്ലാം കേട്ടു. നീ ഈ കുടുംബത്തിന്റെ മാനം കളയാൻ വേണ്ടി പോവുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. നീ ഈ വീട്ടിൽ ഒരുത്തനെ വിളിച്ചു കയറ്റിയല്ലേ, ഇത് ഞാൻ ഉറപ്പായിട്ട് രാമകൃഷ്ണനോടും ഹരിയോടും പറയുമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അത് കേൾക്കുമ്പോൾ വീണയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വീണ മുത്തശ്ശിയുടെ വായും മൂക്കുമൊക്കെ പൊത്തിപ്പിടിക്കുന്നു. മുത്തശ്ശി കുറച്ചു നേരത്തേക്ക് ശ്വാസം മുട്ടിയിട്ട് താഴോട്ട് വീഴുന്നുണ്ട്. വീണ അപ്പോൾ പറയുന്നുണ്ട്, മിണ്ടാതിരുന്നോണം, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. ശേഷം സുജാതമ്മ നിത്യയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ഗുണ്ടയെ ചെന്ന് കാണുന്നു. ഗുണ്ടയോട് പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ എന്റെ മകളെ ഇനി ഉപദ്രവിക്കരുതെന്നൊക്കെ. ഗുണ്ട അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എത്ര പൈസ വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങളാണെങ്കിൽ എനിക്ക് അമ്പത് ലക്ഷം രൂപ തരണമെന്ന് പറയുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അത്രയും ഒന്നുമില്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാമെന്ന് പറയുന്നു. ഗുണ്ട അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മകൾക്കൊരു ശല്യവും ഉണ്ടാകത്തില്ല, അതെങ്കിൽ അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാനെന്ന് പറയുന്നു. ആ സമയത്ത് സുജാതാമ്മ പറയുന്നുണ്ട്, കാറിന്റെ അടുത്ത് വരെ വരാനെന്ന്. അയാൾ കാറിന്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് സുജാതാമ്മയുടെ ഭർത്താവാണെങ്കിൽ ഒറ്റ തൊഴി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ഈ രാജ്യം കാക്കുന്ന പട്ടാളക്കാരനാണ് ഞാൻ. എനിക്ക് രാജ്യം കാക്കാൻ പറ്റുമെങ്കിൽ എന്റെ ഭാര്യയും അതുപോലെ എന്റെ കുടുംബത്തെയും മരുമകളെയും ഒക്കെ എനിക്ക് കാക്കാൻ പറ്റുമെന്ന് പറയുന്നു. സുജാതാമ്മയുടെ ഭർത്താവ് അവനെ അടിച്ച് ശരിയാക്കുന്നുണ്ട്. അതിനുശേഷം വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നു. ഹരിയും അമ്മാവനും മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കൂട്ടിയിട്ട് വരികയാണ്. ആ സമയത്ത് വീണ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട്, ഡോക്ടർ എന്താണ് പറഞ്ഞതെന്ന്. വീണയുടെ അച്ഛൻ പറയുന്നുണ്ട്, മുത്തശ്ശി തലയിടിച്ച് വീണത് കൊണ്ട് സംസാരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഡോക്ടർ ഒരുപാട് സംസാരിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശി അപ്പോൾ വീണയൊന്ന് നോക്കുന്നുണ്ട്. വീണ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശിയെ കൊണ്ട് കിടത്താമെന്നൊക്കെ. മുത്തശ്ശിയെ കൊണ്ട് കട്ടിലിൽ കിടത്തുന്ന എല്ലാവരും മുത്തശ്ശിയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.